ഹലോ, ഞങ്ങൾ നിങ്ങൾ ലക്ഷണങ്ങൾ നിങ്ങൾ ലക്ഷണം നോക്കുന്ന ആളാണോ? അല്ല, ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ലക്ഷണം നോക്കുന്ന ആളാണോ റിപ്പോർട്ടറാണോ?
അല്ല, നിങ്ങൾ ആക്റ്റീവ് ആണോ?
അല്ല, നിങ്ങൾ റിപ്പോർട്ടറാണോ അല്ല ലക്ഷണം നോക്കുന്ന ആളാണോ?
ലക്ഷണം നോക്കുന്ന ആളാണ്.
ആ.
നമസ്കാരം. കാസർഗോട്ട് ജനങ്ങൾ മറന്നു കാണില്ല ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഹൊസങ്കടിയിലെ മരണം. ഹൊസങ്കടി പ്രദേശത്തെ റോഡിലെ ഡിവൈഡറിൽ ഇടിച്ചാണ് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരണപ്പെട്ടത്. അതിന്റെ ഒരു പത്ത് സെക്കൻഡ് ദൃശ്യങ്ങൾ കാണാം, തിരിച്ചു വരാം. കാസർഗോഡ് ഹൊസങ്കടിയിൽ ഡിവൈഡറിലിടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാറ് പൂർണ്ണമായി തകർന്നു. വാഹനാപകടത്തിൽ മരണപ്പെട്ട രണ്ട് പേർ പൈവളിക ബായിക്കട്ട സ്വദേശികളാണ്. മരിച്ചവരെ കുറിച്ച് നല്ലത് മാത്രമേ പറയാൻ പാടുള്ളൂ എന്നുള്ളതാണ് ഒരു തത്വം. പക്ഷേ ചിലതെങ്കിലും പറയാതിരിക്കുന്നത് ശരിയല്ല. ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തി അരുൺകുമാർ ജെ കെ എന്നാണ്. ഇയാൾക്കെതിരെ രണ്ടായിരത്തി പത്തൊമ്പത് ക്രൈം നമ്പർ ഇരുപത്തി ആറ്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ക്രൈം നമ്പർ എഴുപത്തിനാല്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ക്രൈം നമ്പർ എഴുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രൈം നമ്പർ തൊള്ള തൊണ്ണൂറ്റൊമ്പത്, ക്രൈം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ക്രൈം നമ്പർ നൂറ്റി അറുപത്തിരണ്ട്, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രൈം നമ്പർ ഒന്ന് എന്നീ കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയാണ് ഈ മരണപ്പെട്ടിരിക്കുന്ന അരുൺകുമാർ. ഇതിൽ ലഹരിയുമായി ബന്ധപ്പെട്ട എൻ ഡി പി എസ് കേസുകളുണ്ട്, അതുപോലെ മറ്റു കേസുകളൊക്കെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അപകടം നടന്ന ഉടൻ തന്നെ ഞങ്ങൾക്ക് ലഭിച്ചതാണ്. പക്ഷേ ഇത് ഒരു മരിച്ചതിന് ശേഷം പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടതാണ്. പക്ഷേ ഇന്നൊരു പറയേണ്ട ഒരു സാഹചര്യം വന്നു. അതായത് ഇയാളുടെ ഒരു ജ്യേഷ്ഠൻ കിരണുണ്ട്. സംഭവം സമാന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, എൻ ഡി പി എസ്, അതായത് ലഹരി മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. നാല് പോയിന്റ് അഞ്ച് കിലോ കഞ്ചാവ് ജീപ്പിൽ കടത്തിയതിന് തലശ്ശേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ക്രൈം നമ്പർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു കേസ് ഇയാൾക്കെതിരെ ഉണ്ട്. മാത്രമല്ല ഇരുപത്തൊന്ന് കിലോ കഞ്ചാവ് കാറിൽ കടത്തിയതിന് പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിൽ എണ്ണൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപതിലും ഈ കിരൺ കുമാർ പ്രതിയാണ്. കൂടാതെ കിരണിന് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിലും എൻ ഡി പി എസ് കേസുണ്ട്. അതായത് ലഹരിയുമായി ബന്ധപ്പെട്ട ആളുകളാണ് ഇവരൊക്കെ. വയനാട്ട് ഒരു സംഘത്തിന് കഞ്ചാവ് കൈമാറാനായി അതിന്റെ സാമ്പിൾ, അതായത് കഞ്ചാവിന്റെ ക്വാളിറ്റി തിരിച്ചറിയാനുള്ള അമ്പത് ഗ്രാം സാമ്പിൾ വയനാട് സംഘത്തിന് കൈമാറുന്ന സമയത്ത് എക്സൈസിന്റെ പിടിയിലായിരുന്നു. അന്ന് ഇയാൾ രക്ഷപ്പെട്ടു പോകുകയായിരുന്നു. ഈ കേസിൽ ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ഇയാളെ കണ്ടു കിട്ടാനുണ്ടായിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം കാസർഗോഡ് വിദ്യാനഗറിൽ വെച്ച് ഇയാളെ കണ്ടെത്തുകയും എക്സൈസ് സംഘം ഇയാളെ പിടികൂടുകയും ചെയ്തു. ആ ദൃശ്യങ്ങളും അതിനുശേഷമുണ്ടായ കാര്യങ്ങളും നിങ്ങൾ കാണുക.
നല്ലപോലെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വന്ന സ്റ്റേറ്റ്മെന്റ്
ഇതാ ഇതാ ഫോൺ.
വിട്ടോ വിട്ടോ. കോടതി കോടതിയിൽ പിടിച്ചോണ്ട് വന്നിട്ടായിരിക്കും ചെയ്യുന്ന പരിപാടി. കോടതിയിൽ പിടിച്ചോണ്ട് വന്നിട്ടാ കോടതി അറ്റൻഡായി വന്നതാ. നെക്സ്റ്റ് ഡേറ്റ് ഉണ്ട്. തള്ളി ഒന്നും നോക്കണ്ട. ഞാൻ തന്നെ
പിടിക്കല്ല.
അങ്ങനെ വലിയ ആൾക്കാരെ വിളിച്ചോണ്ട് വാ. അങ്ങനെ വലിയ ആൾക്കാരെ വിളിച്ചോണ്ട് വാ. അങ്ങനെ വലിയ ആൾക്കാരെ.
എന്തിനാ ബലം പിടിക്കുന്നത്?
അറിയാ
നല്ല പോലെ എടുത്തു.
അറിയാ എവിടെ സ്ഥലോ?
എൻ്റെ പള കാസർഗോഡ്, ഏ സോറി ബായിക്കട്ടെ.
കാസർഗോഡാ?
അല്ല, അത് അങ്ങോട്ടൊക്കെ കാസർഗോഡ് കാസർഗോഡ് പറഞ്ഞേ വരുന്ന ബായിക്കട്ടെ.
ആ പായിക്കട്ടല്ലേ.
ആ
ആൾക്കാർ മറന്നിട്ടുണ്ടാവല്ലേ?
ഏതോ അത് നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്നല്ലേ, വേറെ കുറേ ഉണ്ട്.
ആൾക്കാർ നിങ്ങളെ മറന്നു പോയിട്ടുണ്ടാവും. ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഞാൻ ഇച്ചിരി പറയട്ടെ, എൻ്റെ പുറത്തിൽ കുറച്ച് കഷ്ടപ്പാടാ, കുറച്ച് ചെലവിന് പൈസയും കൂടി വേണം, അതൊന്ന് ചെയ്ത് തരണം കേട്ടോ.
ആ ആ ആ ഹാ എന്താ കഷ്ടപ്പാടെന്താണ്?
അപ്പോൾ പറഞ്ഞാൽ പണിക്ക് എന്ന് പറഞ്ഞാൽ വീട്ടിലിപ്പം മിനിഞ്ഞാന്ന് ആക്സിഡൻ്റ് ആയത് അച്ഛനും അനിയനും മരിച്ചു പോയതാ.
മരിച്ചു. ആ
വീട്ടിൽ കുറച്ച് ചെലവിനും പൈസ ഇല്ല.
പക്ഷെ അതിന് മുമ്പ് നിങ്ങൾ കേസിൽ പ്രതിയല്ലേ?
അങ്ങനെ അതായത് അതിന് മുമ്പ് കേസിൽ പ്രതി പറഞ്ഞാൽ ഈ കേസിൽ പ്രതിയല്ല, ഈ കേസിൽ എന്നെ പെടുത്തിയതാണ്.
അതിന് മുമ്പേ നിങ്ങൾ കേസിൽ പ്രതിയല്ലേ? അല്ല നേരെ അല്ല നേരത്തെ നേരെ ആ ഹാ അല്ല നേരത്തെ വയനാ വയനാട് വയനാട്ടിൽ നിന്ന് സാധനം കൊടുത്ത് നിങ്ങൾ പിടിച്ച ആൾ നിങ്ങൾ തന്നെയല്ലേ?
അത് അതും റെക്കോർഡ് ചെയ്യണേ. അല്ല നിങ്ങൾ അല്ല ഇതൊക്കെ അല്ല ചെയ്യുമ്പോൾ അതൊന്നും കട്ട് ചെയ്യരുത്. ആ വയനാട് നിന്ന് സാ വയനാട് നിന്ന് സാധനം കൊണ്ടുവന്ന് വയനാട് കൃഷിയില്ല.
ആ
വയനാട് കൃഷിയുണ്ടോ? അല്ല സാർക്കറിയാലോ, ഉണ്ടോ?
അല്ല, നിങ്ങളാ സാമ്പിൾ കൊടുത്ത് പിടിച്ച വ്യക്തി തന്നെയല്ലേ?
അല്ല ഉണ്ടോ? സാമ്പിൾ എന്തെന്ന് പിടിച്ചിട്ടൊന്നുമില്ല, ഞാൻ സാമ്പിളും കൊടുത്തില്ല. ഞാൻ മുൻ കേസ് പ്രതി എന്ന് പറഞ്ഞാൽ മുമ്പ് പ്രതിയായിട്ടുണ്ടായ അവന് വീണ്ടും വീണ്ടും ചെയ്യണമെന്നൊന്നുമില്ലല്ലോ.
എന്താ എക്സ് ആ
ആ മുമ്പ് ഒന്ന് എന്തായാലും ചെയ്തെന്ന് പറഞ്ഞാൽ അവൻ വീണ്ടും ചെയ്യണോ? ഇങ്ങനെ മനപ്പൂർവ്വം കുടുക്കിക്കൊണ്ടിരിക്കുകയാണോ?
ആ ആ
അതാണോ നിങ്ങൾ ചെയ്യുന്നത്? ഒരുത്തൻ നല്ലായി എന്ന് പറയുമ്പോൾ വീണ്ടും അവനെ കൊടുക്കുന്നതല്ല. ആ അല്ല അല്ല എങ്ങനെ നിങ്ങൾ ലക്ഷണം എങ്ങനെ നിങ്ങൾ ലക്ഷണം നോക്കുന്ന ആളാണോ?
നിങ്ങളെ കണ്ടിട്ട് നന്നായി ഒരു ലക്ഷണവും ഇല്ല.
അല്ല ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ലക്ഷണം നോക്കുന്ന ആളാണോ അല്ല റിപ്പോർട്ടറാണോ?
ആ അല്ല, നിങ്ങൾ ആക്റ്റീവ് കാണുമോ?
അല്ല നിങ്ങൾ റിപ്പോർട്ടറാണോ അല്ല ലക്ഷണം നോക്കുന്ന ആളാണോ?
ലക്ഷണം നോക്കുന്ന ആളാണ്.
ആ ഞാനിപ്പോൾ അതാണ് അറിയാത്തത്.
ആ റിപ്പോർട്ടർ പ്ലസ് ലക്ഷണം നോക്കുന്ന ആളാണ്.
ആ അല്ലേ, എൻ്റെ കുറച്ച് ജാതകം ഉണ്ട്, അതിനൊന്ന് നോക്കിത്തരാം.
ആ തീർച്ചയായിട്ടും. ആ എന്താണ് പേര്?
എൻ്റെ വീടിൻ്റെ അഡ്രസ്സ് കൊടുത്തോണ്ട് ലക്ഷണം നോക്കാൻ വന്നോണ്ട്.
സ്ഥലം പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ആ അല്ല സ്ഥലം അതോടെ ഇപ്പൊ ഇത്രയൊക്കെ പറഞ്ഞ ആൾക്കാർ സ്ഥലവും പറഞ്ഞിട്ടുണ്ടാവും.
ഞാനെന്ന് പറഞ്ഞില്ല, നിങ്ങളെ നമുക്കെല്ലാം റിപ്പോർട്ട് കിട്ടുന്നല്ലേ? നിങ്ങൾ അച്ഛനെ അറിയാം, അനിയനെ അറിയാം, മരിച്ചു പോയ എല്ലാവരും അറിയാം.
ആ അല്ല എങ്ങനെ അറിയാം?
ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തല്ലേ?
അച്ഛൻ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് അറിയാം.
ആ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്ത് ഞാനാണ്.
ആ നിങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്ത ആളാ.
ആ ആക്സിഡന്റ് റിപ്പോർട്ട് ചെയ്ത ആദ്യം ആളാണ്.
നിങ്ങൾ ആദ്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, അവരെ കൊണ്ടേ ഉണ്ടാവൂല അല്ലേ?
എവിടെ
അവരെ ഹോസ്പിറ്റലിൽ പെട്ടെന്ന് കൊണ്ടേ ഉണ്ടാവൂല, റിപ്പോർട്ട് ചെയ്യാൻ നിന്നുണ്ടാവും.
റിപ്പോർട്ട് ചെയ്യാണ്ട് എന്ത് ചെയ്യാൻ?
ആ അല്ല ആ അവരെ കൊണ്ടുവന്നല്ല പണി ഒരാളാ.
നമ്മൾ പണി അതാണ്. അത് കൊണ്ടുപോയി ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവർ കൊണ്ടുപോയി.
ആ ഇഷ്ടം പോലെ ആൾക്കാർ നിങ്ങൾക്കല്ല.
അന്ന് മൂപ്പര് നിങ്ങളെ അനിയനും ചെറിയ പ്രശ്നത്തിലുണ്ടായിരുന്നല്ലേ?
സാറേ സാറിൻ്റെ ആയ പരിപാടി കഴിഞ്ഞ സാറ് പോവാ സാറേ. ആ ആയില്ലേ?
അല്ല, നിങ്ങളാണ് പറഞ്ഞത്, ഞാൻ പറഞ്ഞല്ലോ.
സന്തോ സന്തോഷല്ലേ? ആ ഓക്കെ.
നിങ്ങളാണ് പറഞ്ഞത്.
ആ ആയിക്കോട്ടെ.
എക്സൈസിനെ പച്ചത്തെറി വിളിക്കുകയാണ്, ഞങ്ങളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഭാഗങ്ങളൊന്നും കൊടുക്കാൻ പറ്റാത്തത് അതൊരു ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്. ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസിനും എക്സൈസിനും നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളാണ് ഇതൊക്കെ. ഈ സമയത്ത് അറിയാതെയാണെങ്കിൽ ഒന്ന് കൊടുത്തു പോകും. അതുപോലും കൊടുക്കാനുള്ള അവകാശം ഇന്ന് പോലീസിനും എക്സൈസിനും ഇല്ല. കോടതിയിലെത്തിയാൽ ജഡ്ജി ചോദിക്കുന്ന ആദ്യ ചോദ്യം, നിന്നെ പോലീസ് തല്ലിയോ, നിനക്ക് എവിടെയെങ്കിലും പരിക്കുണ്ടോ, നിനക്ക് എന്തെങ്കിലും നിയമോപദേശം ലഭിച്ചോ, നിന്റെ വീട്ടുകാരെ അറിയിച്ചോ? ഒക്കെ മനുഷ്യാവകാശമൊക്കെ വേണം. പക്ഷേ മറ്റുള്ളവരെ ഭ്രാന്തരാക്കുന്ന, ഒരു കുടുംബത്തിൽ കലാപമുണ്ടാക്കുന്ന ലഹരി സപ്ലൈക്കാരോട് വേണ്ടാന്ന്. അവര് പോലീസ് എക്സൈസുകാരും പോലീസുകാരും കഷ്ടപ്പെട്ട് പിടിക്കും, കോടതിയിലെത്തും, ജാമ്യം എടുത്ത് തിരിച്ചു പോകും. എന്നിട്ട് എക്സൈസിന് അതെ ഇതേ ആരും ഇതേ കിരൺകുമാർ കുമ്പള എക്സൈസ് റേഞ്ച് ഓഫീസിൽ കല്ലെറിഞ്ഞിട്ടുണ്ട്, കാസർഗോഡ് റേഞ്ച് എക്സൈസ് ഓഫീസിൽ കല്ലെറിഞ്ഞിട്ടുണ്ട്.
വാർത്ത പറയുന്ന എന്നെയും നാളെ കല്ലെറിയും. ലഹരിയുമായി ബന്ധപ്പെട്ടവരോട് എന്തെങ്കിലും പ്രതികരിച്ചാൽ അവർ തിരിച്ചക്രമിക്കും. ആ അക്രമമൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. എൻ്റെ മക്കളോടും കുട്ടികളോടൊക്കെ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പപ്പ ഏത് നിമിഷവും പോകും. പക്ഷേ നിങ്ങൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ തന്നെ പറയാം, എൻ്റെ പപ്പ നാടിന് വേണ്ടിയാണ് പോയതെന്ന്. ഒരു പോലീസുകാരും എക്സൈസുകാരും നടത്തുന്ന ത്യാഗങ്ങളെ കുറിച്ചാണ്. അവരുടെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും ഭാര്യയ്ക്കുമെല്ലാം പൂരത്തെറിയാണ് ഇവർ. ഒന്നെങ്കിൽ ലഹരിയിൽ, അതല്ലെങ്കിൽ തന്നെ തന്നെ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ആത്മവിശ്വാസം കൊണ്ടാണ് ഈ എക്സൈസ് ഓഫീസ് ഉദ്യോഗസ്ഥരുടെ അമ്മക്കും ഭാര്യയ്ക്കും മക്കൾക്കും ഇവർ പറയാൻ ധൈര്യം വരുന്നത്. എവിടെയെങ്ങാനും ഒന്ന് കൊടുത്തുപോയി ഒന്ന് ആൾ തീർന്നു പോയാൽ പിന്നെ ലോകത്തുള്ള സകല കുറ്റവും ഈ എക്സൈസ് ഓഫീസർക്കായിരിക്കും. അയാളെ വിചാരണ ചെയ്യണം, അയാളെ തൂക്കിലേറ്റണം, അയാളെ മർദ്ദകന് മൂരാച്ചി. ഇനി എത്ര പരിശോധന നടത്തിയാലും എത്ര ആളുകൾ അറസ്റ്റ് ചെയ്താലും എത്ര കിലോ കഞ്ചാവ് എം ഡി എം എ പിടിച്ചാലും ഇതൊന്നും മാറാൻ പോകുമെന്ന് പ്രതീക്ഷ വേണ്ട. ഇത് മാറണമെങ്കിൽ ശക്തമായ നിയമം വേണം. പത്ത് ഗ്രാം കഞ്ചാവ് പിടിച്ചവനും ചുരുങ്ങിയ നാൽപ്പത് ദിവസം ജയിലിൽ കിടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. ഒരു gram M D M D M M D എമ്മുമായി പിടികൂടുന്നവന് ചുരുങ്ങിയൊരു നാല് മാസമെങ്കിലും ജയിലിൽ കിടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അതിനുള്ള നിയമമാണ് നമ്മളെ കേരള നിയമസഭ പാസ്സാക്കേണ്ടത്. അപ്പോൾ പറയാനുള്ളത് ഇതാണ്, ഈ നിയമം ശക്തമാക്കുക, എന്നാലും പോലീസ് എക്സൈസിനും കൃത്യമായി പണിയെടുക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.